എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ചൂടുള്ള സമയത്തും നോമ്പുതുറയുടെ സമയത്താണെങ്കിലൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റാണ് കുടിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് നല്ലോണം കഴുകിയെടുത്തിട്ടുള്ള പച്ചമുന്തിരിയാണ് ഇട്ടെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ ഒരു മൂന്നാല് കഷ്ണം വെട്ടിയിട്ട് ഇട്ടെടുത്താൽ മതി. പൈനാപ്പിൾ ക്രഷ് കയ്യിലുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ ക്രഷാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില കൂടുതലാവണ്ട, ചെറിയ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തണുത്ത വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ആ പച്ചമുന്തിരിയൊക്കെ ഒന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറഞ്ഞ അളവിലാണ് ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജ്യൂസിൻ്റെ കട്ടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. നല്ല പോലെ അടിച്ചെടുക്കാം. ഇതൊരു ബൗളിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ അത് നല്ല പോലെ അരിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളത്തിന് പകരം ഇതേപോലെ ഉണ്ടാക്കി കുടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഓരോ ഗ്ലാസ്സിലേക്കും ഒഴിച്ചെടുക്കാം. കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ഇട്ടുകൊടുക്കാം. കസ്കസ് ഇഷ്ടമുള്ള ആളുകളാണെച്ചെങ്കിൽ ഇട്ടുകൊടുക്കുക, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ഡ്രിങ്കാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തൊരു ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.